അയ്യൻകുന്ന് പഞ്ചായത്തിലെ എടപ്പുഴ സെന്റ് ജോസഫ് പള്ളിക്ക് സമീപം കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. എടപ്പുഴ പള്ളിയുടെയും വെളിയത്ത് സിബി തുടങ്ങിയ നിരവധി ആളുകളുടെയും കൃഷികൾ കാട്ടാന നശിപ്പിച്ചു. വാഴ, തെങ്ങ് തുടങ്ങി നിരവധി വിളകളാണ് ആനയുടെ ആക്രമണത്തിൽ നശിച്ചത്.
കഴിഞ്ഞ രാത്രിയിൽ ഇവിടെ എടപ്പുഴ പള്ളിയിലെ പറമ്പിൽ വെളുപ്പിന് കാട്ടാന വരികയും കുറേ കൃഷി കാര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വാഴകളാണ് കൂടുതലും നശിപ്പിച്ചിരിക്കുന്നത്. സർക്കാർ വേണ്ട രീതിയിലുള്ള നിയന്ത്രണങ്ങളൊന്നും നടത്താത്തതുകൊണ്ട് ആന ഈ പ്രദേശത്ത് സ്വൈര്യ വിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റുകാർ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തൊട്ടടുത്തുള്ള വീട്, പള്ളിയുടെ ചേർന്നിരിക്കുന്ന വീടായ എൻ്റെ പേര് വെളിയത്ത് സിബി എന്നാണ്. എൻ്റെ വീടിന് മുറ്റത്ത് നിൽക്കുന്ന തെങ്ങാണ് തകർത്തിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് വാഴകളും പിന്നെ അവിടുന്ന് നേരെ ടാറിങ് റോഡിലിറങ്ങി, അതായത് വാഹന ഗതാഗതം നിരന്തരമായി നടക്കുന്ന റോഡിലിറങ്ങിയിട്ട് ആ റോഡിൻ്റെ സൈഡിൽ നിന്ന ഈ മറ്റേ ഈറ്റയുടെ ഇല പറിച്ച് തിന്നുകയും അത് കുറേ വലിച്ച് ലോട്ടിടുകയും ചെയ്തിട്ട് ആ വഴി തന്നെ മുകളിലേക്ക് കയറിപ്പോയ കാൽപ്പാടുകൾ കാണുന്നുണ്ട്. ആന ഈ പ്രദേശത്ത് തന്നെ ഇപ്പോൾ തമ്പടിച്ചിരുന്ന ആ ഒരാഴ്ചയായിട്ട് ആന ഇവിടെ ഉണ്ട്. ഈ മോൾ ഭാഗത്തായിരുന്നു കൂടുതൽ, പക്ഷേ ഇന്നലെയാണ് ഇങ്ങോട്ടിറങ്ങി കൂടുതൽ ശല്യം ഞങ്ങളുടെ ജനവാസ മേഖലയിലേക്ക്, അതായത് വീടിൻ്റെ മുറ്റത്തേക്കും പള്ളി പരിസരത്തേക്കും. അത് നിരന്തരമായി രാത്രിയിൽ വണ്ടികൾ ഓടിക്കുന്ന റോഡിൽ കൂടിയാണ് ഇപ്പം സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് 1-2 ദിവസങ്ങളായിട്ട്. അപ്പോൾ ഇതിന് വേണ്ട നടപടി അധികൃതർ എത്രയും പെട്ടെന്ന് എടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.